മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന അഭിനേത്രിയാണ് വീണ നായർ. ഹാസ്യ കഥാപാത്രങ്ങൾ മനോഹരമായി കൈകാര്യം ചെയ്തതാണ് വീണ ശ്രദ്ധിക്കപ്പെട്ടത്. ടെലിവിഷനിലൂടെയാണ് വീണയെ മലയാളികൾ അടുത്തറിഞ്ഞത്. ജനപ്രിയ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് അടക്കമുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാവുകയായിരുന്നു താരം. അഭിനേത്രി എന്നതിലുപരിയായി അവതാരകയായും നർത്തകിയും ഗായികയായുമെല്ലാം തന്നെ വീണ കയ്യടി നേടിയിട്ടുണ്ട്. അടുത്തിടെ അന്തരിച്ച നടി ശ്രീവിദ്യയുടെ എന്റെ സൂര്യപുത്രിക്ക് സിനിമയിലെ സീൻ റീക്രിയേറ്റ് ചെയ്ത് വീണ ഏറെ കയ്യടി നേടിയിരുന്നു. നിരവധി ഹിറ്റ് സീരിയലുകൾ ചെയ്ത വീണ പിന്നീടാണ് ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്ത് ബിഗ് സ്ക്രീനിലേക്ക് ചുവടുവെച്ചത്. വെള്ളിമൂങ്ങ എന്ന ആദ്യ ചിത്രത്തിലെ വേഷം വലിയ ശ്രദ്ധ നേടിയതോടെ നിരവധി അവസരങ്ങളാണ് പിന്നീട് സിനിമയിൽ വീണയ്ക്ക് സ്വന്തമായത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയും വീണയുടെ കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം RJ അമനെ പ്രണയിച്ച് വിവാഹം ചെയ്തതെല്ലാം എല്ലാവരോടും പങ്കുവച്ചതാണ്. RJ അമനെ പ്രണയിച്ച് വിവാഹം ചെയ്തതെല്ലാം എല്ലാവരോടും പങ്കുവച്ചിരുന്നു. 2014-ലായിരുന്നു ഗായകനും സംഗീതജ്ഞനും ഡാൻസറും റേഡിയോ ജോക്കിയുമായ RJ Aman എന്നറിയപ്പെടുന്ന സ്വാതി സുരേഷ് ബൈമിയും വീണയും വിവാഹിതരായത്. അമ്പാടി എന്ന് വിളിപ്പേരുള്ള ധൻവിൻ എന്നൊരു മകനും വീണയ്ക്കും അമനുമുണ്ട്. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ വീണ ഹൗസിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഭർത്താവിനെയും മകനെയും കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ താനും ഭർത്താവും വേർപിരിഞ്ഞുവെന്ന് വീണ അറിയിച്ചപ്പോൾ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്കും കഴിഞ്ഞിരുന്നില്ല. 3 വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസം. എന്നാൽ വിവാഹമോചനത്തിലേക്ക് എത്തിയിട്ടില്ലെന്നും വീണ അടുത്തിടെ വ്യക്തമാക്കിയതാണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ മകനെ ബുദ്ധിമുട്ടിക്കാനോ കഷ്ടപ്പെടുത്താനോ ഇരുവർക്കും ഉദ്ദേശമില്ല. മാതാപിതാക്കൾ എന്ന രീതിയിൽ മകന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടപ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. ദുബായിൽ FM-ൽ RJ ആയി ജോലി ചെയ്യുന്ന അമനെ കാണാൻ ഇടയ്ക്കിടെ മകനെ വീണ പറഞ്ഞു വിടാറുണ്ട്. ഇപ്പോഴിതാ അമൻ പങ്കിട്ട പുതിയൊരു കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അമാന്റെ സുഹൃത്തും RJയും വീഡിയോ ക്രിയേറ്ററുമായ ലാവണ്യയുടെ അപ്രതീക്ഷിത വേർപാടിനെ കുറിച്ചുള്ളതാണ് പോസ്റ്റ്. അമൻ എന്ന് എന്നെ ആദ്യം വിളിച്ചവൾ, എനിക്ക് ഈ പേര് തന്നവൾ. ഇനി ഓർമ്മ, അളിയ വിട. ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. 3 ആഴ്ചയ്ക്കുള്ളിൽ ഇവൾക്കിത് സംഭവിച്ചു എന്നാണ് ക്യാൻസർ ബാധിച്ച് മരിച്ച സുഹൃത്തിന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ നേർന്ന് അമനും വീണ നായരും കുറിച്ചിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ലാവണ്യയിൽ ക്യാൻസർ കണ്ടെത്തിയതെന്നാണ് അമന്റെ കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. വീണയും ലാവണ്യയുടെ വേർപാടിൽ കുറിപ്പുമായി എത്തി. നടിയുടെയും അടുത്ത സുഹൃത്താണ് ലാവണ്യ. RJ ലാവണ്യയുടെ വേർപാടിൽ നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.